Hello friends, plantaplant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Aglaonema യുടെ കുറച്ച് വെറൈറ്റീസ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. പഴയത് പുതിയതായിട്ടുള്ള കുറച്ച് വെറൈറ്റീസ് ആണ്. അപ്പൊ ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്ന് അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് റേറ്റ് കുറഞ്ഞ പ്ലാന്റ്സിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യത്തെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപതിന്റെ ആണ്. ഇതെന്ന് പറയുന്നത് ചൈനീസ് പിങ്കിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. സീഡ്ലിംഗ് ടൈപ്പ് ഒന്നും അല്ല, അത്യാവശ്യം ദാ ഈ ഒരു ഹൈറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല കളർ ഷെയ്ഡും കയറി വന്നിട്ടുണ്ട്. പുതിയ ലീവ്സ് ഒക്കെ വരുന്നുണ്ട്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ദാ ഈ ഒരു സൈസ് ഒക്കെയാണ് പ്ലാന്റ് വരുന്നത്. രണ്ടാമത്തേന്ന് പറയുന്നത് പിങ്ക് ബ്യൂട്ടിയുടെ ദാ ഈ ഒരു സൈസിലൊക്കെ ഉള്ള പ്ലാന്റ് ആണ്. നല്ല കളർ വന്നിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പൊ ആദ്യം കാണിച്ച പിങ്കും ദാ ഈ പിങ്ക് ബ്യൂട്ടിയുടെ പ്ലാന്റും ആണ് നമുക്ക് ഇരുന്നൂറ്റി ഇരുപതിന്റെ റേറ്റിൽ വരുന്നത്. ഇതും സീഡ്ലിംഗ് ടൈപ്പ് ഒന്നും അല്ല, മെച്ചുവർ സൈസ് പ്ലാന്റ് തന്നെയാണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. നല്ല കളറും വന്നിട്ടുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ജയ്പോങ് പിങ്കിന്റെ ദാ ഈ ഒരു സൈസിലൊക്കെ വരുന്ന പ്ലാന്റ് ആണ്. നല്ല പിങ്ക് ഷെയ്ഡും അതേപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡൊക്കെ വരുന്ന പ്ലാന്റ് ആണ്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അടുത്തത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരുന്ന റൂയി റൂബി എന്നൊക്കെ അറിയപ്പെടുന്ന അടിപൊളി പ്ലാന്റ് ആണ്. നല്ല ഡാർക്ക് പിങ്ക് കളറാണ് വരുന്നത്. ഈ സൈസിലൊക്കെയാണ് പ്ലാന്റ്സ് വരുന്നത്. അത് മാത്രമല്ല ഇതിന്റെ ലീവ്സിന് നല്ല നീളമുണ്ട്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ്. നല്ല കളർ ഷെയ്ഡൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ട്വിങ്കിൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. ഇതില് ചെറിയൊരു ഷൂട്ട് കൂടെ വരുന്നുണ്ട്. ആ ഒരു ടൈപ്പിലുള്ള പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് നോക്കിയാൽ ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് സെന്ററിലായിട്ട് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ വൈറ്റും ഗ്രീനും ഒക്കെ മിക്സ്ഡ് ആയിട്ടുള്ള അത്യാവശ്യം ഒരു ബുഷി ലുക്ക് ഒക്കെ ഉള്ള പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് വിദൂരിയുടെ പ്ലാന്റ്സ് ആണ്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ്. അത്യാവശ്യം റൂട്ട്സ് ഒക്കെ ഉള്ള പ്ലാന്റ് ആണ്. ദാ നല്ല കളർ ഷെയ്ഡ് ഒക്കെ വന്നിട്ടുണ്ട്. പുതിയ ലീവ്സ് ഒക്കെ വരുന്നുണ്ട്. ദാ ഈ ഒരു ഷെയ്ഡിലൊക്കെയാണ് വരുന്നത്, ഈ ഒരു സൈസിൽ. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് എല്ലാ പ്ലാന്റും വന്നിരിക്കുന്നത്. അടുത്ത ലാസ്റ്റ് ആയിട്ട് നമുക്ക് വന്നിരിക്കുന്നത് കൊച്ചിൻ പിങ്കിന്റെ നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. കളർ ഷെയ്ഡ് പറയുകയാണെങ്കിൽ പുതിയ ലീവ്സിന് ലൈറ്റ് ഒരു യെല്ലോയും പിങ്കും എല്ലാം കൂടെ കയറിയിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. ദാ ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റ് ആണ്.
ഈ പ്ലാന്റ് നമുക്ക് ഈ രണ്ട് പീസ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് മുന്നൂറ് രൂപയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പൊ ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ച ഇത്രയും വെറൈറ്റീസ് Aglaonema യാണ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പൊ ഈ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. പ്ലാന്റ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ്സ് ഒക്കെ നമ്മൾ അയക്കുമ്പോഴത്തേക്ക് പോട്ടോട് കൂടിയല്ല അയക്കുന്നത്. പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയിട്ട് പാക്ക് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. ഈ വിദൂരി എന്ന് പറയുന്ന ഈ പ്ലാന്റ് മാത്രം ഇതിന്റെ മുകളിലുള്ള കുറച്ച് മണ്ണ് മാറ്റിയിട്ട് നമ്മൾ ഈ കവറോട് കൂടി തന്നെ ആയിരിക്കും അയക്കുന്നത്. ബാക്കിയുള്ള പ്ലാന്റ്സ് ഒക്കെ നമ്മൾ പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്, ഡി ടി ഡി സിയും പ്രൊഫഷണൽ കൊറിയറും. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് പോകെ നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവർ നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള അടിപൊളി പ്ലാന്റ്സിന്റെ sale വീഡിയോ ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.